ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത് പപ്പായ ഞാൻ ഇതങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. പപ്പായ നമ്മൾ മുട്ടക്കോസൊക്കെ വെക്കില്ലേ, അതേമാതിരി സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് കത്തിക്കാവുന്നതാണ്. എന്നിട്ടത് ചൂടായ ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ചൂടാവട്ടെ. എന്നിട്ട് ഒരു ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതേമാതിരി എടുക്കാം കേട്ടോ. ഒരു വെളുത്തുള്ളി ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് വരാം. ചതച്ചെടുക്കാം. നമുക്ക് കട്ട് ചെയ്തിടുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. കടലപ്പരിപ്പോ ഉഴുന്നപ്പരിപ്പോ ഒന്നും ഇടണില്ല, ആവശ്യമുണ്ടെങ്കിൽ ഇടാം. ഇതൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഒരു ഉള്ളി അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടുന്നുണ്ട് കേട്ടോ. ഒരു വറമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വറമുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവർക്ക് ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ആയിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി. ഇനി ഇത് വറകൊന്നും വേണ്ട, നമുക്ക് ഉള്ളിയൊന്നും വറകണ്ട. നമുക്ക് പപ്പാങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കളറ്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക.
ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കരി കരുവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു പൊടി തേങ്ങ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വേഗമൊന്നുമില്ല, കുറേ നേരമൊന്നും വേകേണ്ട ആവശ്യമില്ല, പെട്ടെന്നാകും. നല്ല നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂട്ടോ. ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നമുക്കിത് ഇങ്ങനെ ചീകി കഴിഞ്ഞാലുണ്ടല്ലോ, ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ അട പുരട്ടി വെക്കാം. ഈ ഉള്ളിയുടെ ഇതൊക്കെ പിടിക്കും, വെള്ളമൊന്നും ഒഴിക്കണ്ട. നന്നായി ഇളക്കി കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ എന്താ പറയുക, തട്ടിക്കൂട്ടി വെക്കുക. അങ്ങനെ ഉപ്പൊക്കെ എല്ലാ ഭാഗവും കറക്റ്റാക്കും. കറക്റ്റാക്കിയിട്ട് നമുക്ക് തട്ടിക്കൂട്ടി വെക്കുക. ഒന്നങ്ങനെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതാണ് തട്ടിക്കൂട്ടി വെക്കൽ. ഇതിൻ്റെ ആവിയിൽ തന്നെ അത് നന്നായി വെന്തോളും. സൂപ്പറായിട്ടുണ്ടാവും പപ്പായ പപ്പാളിങ്ങ. ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്നാവട്ടെ, തീ ഒന്ന് കുറച്ച് വെക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, ആ വെന്തായി, റെഡിയായി നമ്മുടെ പപ്പായ ചീകിയെ വെച്ചത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെക്കാം. പപ്പായ കട്ട് ചെയ്തിട്ട് മസാല വെക്കാം, പൊടി പൊടി പൊടിയായി അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കാം, ഓലം വെക്കാം, മോര് കൂട്ടാൻ വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം. മുമ്പൊക്കെ തൊടികളിൽ നിറയെ ഉണ്ടാവും, ഇപ്പോഴൊക്കെ തൊടിയില്ല, ഒന്നുമില്ല. നിറയെ വീടുകൾ മാത്രമുണ്ട്. മുമ്പൊന്നും ഇത് ആവശ്യമില്ല.
നമ്മുടെ പപ്പായ റെഡിയായി. ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പും എരിവൊക്കെ കറക്റ്റാണ്. ഉള്ളിയുടെ പച്ച പച്ചോട് കൂടിയിട്ട് ഇട്ടാൽ മതി, നന്നായി വറക്കൊന്നും വേണ്ട. ഇതിന്റെ കൂടെ തന്നെ പപ്പായ ഇട്ടിട്ട് ഒന്നിങ്ങനെ ആവി കയറ്റി റെഡിയായി നമ്മുടെ കൂട്ടാൻ. നമ്മുടെ പപ്പായ റെഡി ആയിട്ടുണ്ട്. പപ്പായ ഉപ്പേരി സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സൂപ്പറായിട്ടുള്ള നമ്മുടെ പപ്പായ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.